എല്ലാവർക്കും Post office Arike YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്നത് സാധാരണക്കാർക്ക് താങ്ങാവുന്ന നിലയ്ക്ക് പോസ്റ്റ് ഓഫീസ് മുഖാന്തരം ചേരാവുന്ന ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പദ്ധതിയെക്കുറിച്ചാണ്. India Post Payment Bank account വഴിയാണ് നമുക്ക് ഈ പദ്ധതിയിൽ ചേരാനായിട്ട് കഴിയുക. അക്കൗണ്ട് എടുക്കുവാൻ നിലവിൽ ഇരുന്നൂറ് രൂപയാണ് ചാർജ് വരുന്നത്. ഇൻഷുറൻസ് ചേരുവാൻ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ പ്രതിവർഷം അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഇതൊരു ടോപ്പ് അപ്പ് പ്ലാൻ ആയതുകൊണ്ട് ആദ്യം വരുന്ന രണ്ട് ലക്ഷം രൂപയുടെ ക്ലെയിം ഇൻഷുറൻസ് കമ്പനികൾ തരുന്നതല്ല. അതിനുശേഷം വരുന്ന പതിനഞ്ച് ലക്ഷം രൂപയുടെ ക്ലെയിം ആയിരിക്കും കസ്റ്റമർക്ക് ലഭിക്കുക. നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഇതിൽ ചേരാവുന്നതാണ്. നിവ ബൂപ്പ കമ്പനിയാണ് ഈ ഇൻഷുറൻസ് പോസ്റ്റ് ഓഫീസ് മുഖാന്തരം പ്രൊവൈഡ് ചെയ്യുന്നത്. പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവർക്ക് ഈ ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരാം. അറുപത് വയസ്സിന് മുൻപ് തന്നെ പോളിസി എടുക്കുകയാണെങ്കിൽ തുടർന്ന് കൊണ്ടുപോകാനുള്ള അവസരവുമുണ്ട്. പരമാവധി പതിനഞ്ച് ലക്ഷം രൂപയാണ് പോളിസി കവർ ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പദ്ധതി പ്രകാരം ആദ്യം വരുന്ന രണ്ട് ലക്ഷം രൂപയ്ക്ക് ഇൻഷുറൻസ് കവറേജ് ലഭിക്കുകയില്ല. നിവ ബൂപ്പ ഇൻഷുറൻസ് കമ്പനിയാണ് പോസ്റ്റ് ഓഫീസ് മുഖാന്തരം ഈ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കമ്പനിയുമായി സഹകരണമുള്ള എല്ലാ ആശുപത്രികളിലും ക്യാഷ്ലെസ് ചികിത്സ ലഭിക്കുന്നതാണ്. നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും കുട്ടികൾക്കും ഈ ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരാവുന്നതാണ്. നാല് പേരടങ്ങുന്ന ഒരു ഫാമിലിക്ക് വെറും രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ അടയ്ക്കുകയാണെങ്കിൽ നാല് പേർക്കും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നു. മറ്റ് ഇൻഷുറൻസ് പോളിസികൾ ഉണ്ടെങ്കിലും ഈ ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരാവുന്നതാണ്. വേഗം തന്നെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസുമായി കോൺടാക്ട് ചെയ്യൂ. Thank.